ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic hidden feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്നുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ്സാണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ hidden feelings, hidden feelings of your person. അവരെന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നതായിട്ടുള്ള അവരുടെ feelings, hidden feelings of your person, hidden feelings of your person, hidden feelings of your person. Okay, master card വന്നിട്ടുള്ളത് റിഗ്രറ്റ് എന്നുള്ളതാണ്. ആ വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് റിഗ്രറ്റ് ആവുന്നുണ്ട്. I wish this never happen. ഈ ഒരു സാഹചര്യം ഒരിക്കലും ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ വരാൻ പാടില്ലായിരുന്നു എന്നൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവില്ല ഈ വ്യക്തി ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന്. അത് ഹിഡൻ ഫീലിങ്സ് ആയതുകൊണ്ടാണ് ആ ഒരു രീതിയിലുള്ള മെസ്സേജ് നമുക്ക് വന്നിരിക്കുന്നത്. അവർ ആരോടും ഷെയർ ചെയ്യാതെ, ആരോടും ഒന്നും പറയാനാകാതെ അത്രയും അത്രയും അവരുടെ ഉള്ളിൽ വേദന കൊണ്ട് അവരിങ്ങനെ എന്താണ് അവർ ആ വേദന ഉള്ളിൽ ഒതുക്കുന്നതായിട്ടും അത്രയും ഒരു കുറ്റബോധം അവർക്ക് ഉണ്ടാവുന്നതായിട്ടുമൊക്കെയാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിലായിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഫസ്റ്റ് കാർഡിനെ നോക്കൂ, സീക്രട്സ്. ഒക്കെ, നിങ്ങൾ അറിയാത്തതായിട്ടുള്ള ഒരുപാട് സീക്രട്സ് ഇപ്പോഴും ആ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്നുള്ളതാണ്. I haven't told you everything. Okay, നമുക്ക് ഫസ്റ്റ് കാർഡ് തന്നെ കണക്റ്റഡ് ആണ്. നിങ്ങളോട് പറയാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇനിയും അവർ നിങ്ങളോടതൊക്കെ ഷെയർ ചെയ്യാനും ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ന്യൂ ചാപ്റ്റർ. ഓക്കെ, അപ്പോൾ ഈ ഒരു സാഹചര്യം മാറിപ്പോകണമെന്ന് തീർച്ചയായിട്ടും ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരു പുതിയ ചാപ്റ്ററിലൂടെ നമുക്ക് വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാം അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് അവർ നിങ്ങളോട് പറയുകയാണ് ഈ ഒരു സമയത്ത്. I felt like you didn't care. Okay, പല പ്രാവശ്യം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പലപ്പോഴായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അത് കേൾക്കാനായിട്ട് നിന്നിട്ടുണ്ടാവില്ല, നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അവർ ചിലപ്പോൾ തമാശ പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ളതായിരിക്കാം. അങ്ങനെ എന്തോ ചില കോംപ്ലിക്കേഷൻസ് ഒക്കെ ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നുണ്ട്.
Yes, I am afraid of what other people will think. മറ്റുള്ള വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ എന്തോ ചില കാര്യം മറ്റുള്ളവരറിഞ്ഞാൽ അത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെയുള്ള ഒരു ചിന്ത ഈ വ്യക്തിയിലുണ്ട്. അവർ ഗോസിപ്പുകളെ ഭയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിട്ടുള്ളൊരു ഫീലിംഗ് തന്നെ ആയിരിക്കാം. I haven't given up on at us yet. Okay, ഇപ്പോഴും അവർക്ക് പ്രതീക്ഷയുണ്ട് റിലേഷൻഷിപ്പിൽ ഇനിയും പല കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ സാധിക്കും, ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. I am always longing for you. അവർ പറയുകയാണ് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് അവർ കാത്തിരിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് മാത്രമാണ് അവർ സ്വപ്നങ്ങൾ കാണുന്നത്. ഓക്കെ, ഒരിക്കലും ചിലപ്പോൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത കുറേ കാര്യങ്ങളായിരിക്കാം ഇത്. കാരണം അവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിരിക്കാം. അവരുടെ ആ ഒരു ഫിസിക്, അതായത് പുറമേയുള്ള ആ ഒരു പല സ്വഭാവങ്ങളും ഈ ഒരു കാര്യവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തവരായിരിക്കാം നിങ്ങളിൽ പലരും. പക്ഷെ അവരുടെ റിയൽ ഫേസ് ആണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങളോട് ഇതുവരെ പറയാത്ത പല കാര്യങ്ങളും ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. The stress from this is draining me. Okay, ഈ ഒരു സാഹചര്യം അവർ അവർ പ്രിട്ടൻഡ് ചെയ്യണം, പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ അവർ ആക്ട് ചെയ്യണം. അവർക്ക് ഒരു കുഴപ്പമില്ല, ഈ ഒരു സെപ്പറേഷൻ വന്നാലും നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലെങ്കിലും അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പുറമെ പ്രകടിപ്പിച്ചിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കുക അവർ അവരുടെ ഉള്ളിലുള്ള സ്ട്രെസ് എത്രത്തോളം വലുതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആബ്സെൻസ് അവരുടെ ലൈഫിനെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്നുള്ളതൊക്കെ അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അതൊക്കെ അവരുടെ ഹിഡൻ ഫീലിങ്സ് ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവരെ അവരങ്ങ് ഡ്രെയിനായി പോവാണ്, ഡ്രെയിൻ ഔട്ട് ആവും പോ പോവാണ്. ഓക്കെ, ആൻഡ് ഓക്കെ, രണ്ട് കാർഡ്സ് ഉണ്ട്. I mess up the good things in my life sometimes. ചില ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് മിസ്സാവുന്നുണ്ട്, അവർക്ക് നഷ്ടമായി പോകുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. I wish you understood how I feel. Okay, നിങ്ങൾ അവരെ മനസ്സിലാക്കണമെന്ന് പലപ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട്. അവർ പല കാര്യങ്ങളിലും നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവരിപ്പോൾ ചിന്തിക്കുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ ചിലപ്പോൾ അവരുടെ ഈഗോ സമ്മതിക്കുന്നുണ്ടാവില്ല. പക്ഷെ അവർ മനസ്സിലാക്കുന്നത് അതൊന്നും അവർ പറയാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. Okay, things didn't go the way I planned. Okay, our expect ചെയ്യാത്ത പലതുമാണ് ഈ റിലേഷൻഷിപ്പിൽ ഔട്ട്കം ആയിട്ട് വന്നിട്ടുള്ളത്. അവർ പ്ലാൻ ചെയ്ത പോലെ ഒന്നും ഇത് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവാം. You are a better person than I am. Okay, അവരെക്കാളും better person compare ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെയാണെന്നാണ് അവർ പറയുന്നത്. അത്രത്തോളം അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഒരുപാട് അഭിപ്രായം ഇല്ല. അതായത് അവർ അവരുടെ ക്യാരക്ടറിൽ അവർക്ക് തന്നെ മതിപ്പുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളോട് ചെയ്ത ഒരുപാട് തെറ്റുകൾ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം.
We will always come back to each other. എന്ത് തന്നെ ആയിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് എപ്പോഴും എക്സ്പെക്റ്റേഷൻ ഉള്ളത് നിങ്ങൾ രണ്ടുപേരും തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരുമെന്നുള്ള കാര്യത്തിലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ കുറച്ച് ബെറ്റർ ആണ്. അതായത് നിങ്ങൾ പല പ്രാവശ്യം ആ വ്യക്തിയോട് ക്ഷമിച്ചിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ ആ വ്യക്തി നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നിങ്ങൾ എന്താണ്, അത് പോട്ടെ സാരമില്ല, ആ വ്യക്തിയുടെ അറിവില്ലായ്മ കൊണ്ട് എന്ന രീതിയിൽ ചിന്തിച്ച് അവർക്ക് മാപ്പ് കൊടുത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് you are better than me എന്നുള്ളത്. Okay, I am afraid it's too late to take action. Okay, ഈ വ്യക്തി എന്തായാലും കുറച്ചധികം നിങ്ങളെക്കാളും കുറച്ചധികമായിട്ട് ഈഗോയിസ്റ്റിക് ആയിട്ട് കാണുന്നുണ്ട്. ഒരു അനുകൂല സാഹചര്യം വന്നിട്ട് പോലും ഒരു ആക്ഷൻ എടുക്കാത്തതിൻ്റെ പേരിൽ ഒരു ഒരുപാട് ചാൻസസ്, ഒരു റീയൂണിയൻ ചാൻസസ് ഒക്കെ അവർ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊക്കെയും അവർക്കിപ്പോൾ ഒരുപാട് വിഷമമുണ്ട്. I don't want to chase any more. ഇനി മറ്റൊന്നും തേടി പോകാനായിട്ട് ഈ വ്യക്തി തയ്യാറാവുന്നില്ല. ഇനി നിങ്ങൾ മാത്രം മതി അവരുടെ ലൈഫിൽ എന്നുള്ളൊരു തോട്ട് ആ വ്യക്തിയുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും ഒരിക്കലും ഇനി നിങ്ങളെ തിരികെ വിട്ട് പോവില്ല. ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കില്ല എന്നൊക്കെയും അവർ ചിന്തിക്കുന്നുണ്ട്. Okay, I feel shattered about the situation. അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി, അവരുടെ ജീവിതം തകർന്നു പോയ പോലെ, അവരുടെ മനസ്സ് തകർന്നു പോയ പോലെയൊക്കെയുള്ള ഫീലിങ്സ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ അവർ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു ഡെസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലുണ്ട്. അതിൻ്റെ കാരണം ഈ ഒരു കാര്യം മാത്രമാണ്. I see your side of the story. ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ ഭാഗത്തുള്ള ശരികൾ എന്തായിരുന്നു, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ അവർ തയ്യാറാവുന്നുണ്ട്, നിങ്ങളെ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ അവരെ അവരെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും അവർ നിങ്ങളെ കേൾക്കാനായിട്ടൊന്നുമില്ല. എല്ലാം ഒരു തമാശ പോലെ എടുക്കുന്നൊരു വ്യക്തി, ഒരു കാര്യത്തിനും ഒരു സീരിയസ്നെസ് കൊടുക്കാത്തൊരു വ്യക്തി. ആ ഒരു ക്യാരക്ടറൊന്നും ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല. എന്നിട്ടും നിങ്ങൾ എന്താണ് എല്ലാം ക്ഷമിച്ചിട്ട് ഈ വ്യക്തിയെ അഡ്മിറ്റ് അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോഴാണ് ഈ വ്യക്തി ശരിക്കും നിങ്ങളെ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ കാരണം ആ ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. I want to fix our connection. ഈ ഒരു കണക്ഷൻ ഫിക്സ് ചെയ്യണം അല്ലെങ്കിൽ റീകണക്റ്റ് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ സൈലൻ്റ് ആയിരിക്കാം, യാതൊരു കോണ്ടാക്റ്റും ഇല്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ രണ്ട് പേരുടെയും മനസ്സിൽ തീവ്രമായിട്ടുള്ള ആ ഒരു ലവ് ഇപ്പോഴും അത്രയും ഇൻറ്റൻസിറ്റിയോട് കൂടി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു കണക്ഷൻ ഫിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പരസ്പരം തെറ്റുകളൊക്കെ പറഞ്ഞ് ഒന്നിച്ച് ചേരണമെന്നുള്ള ആഗ്രഹം ആ വ്യക്തിയിലുണ്ട്.
I wasn't happy the way things were going. കാര്യങ്ങൾ അവർ ചിന്തിച്ചത് അല്ലെങ്കിൽ അവർ വിചാരിച്ച പോലെ ഒന്നും ഉണ്ടായില്ല. അവർ അതിലെല്ലാം, ആ സാഹചര്യത്തിലെല്ലാം അവർ അൺസാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് പറയുന്നത്. അവർക്ക് ഒരു തൃപ്തിയായിട്ട് ഉള്ള ജീവിതത്തിലൂടെ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അവർ എന്താണോ എക്സ്പെക്റ്റ് ചെയ്തത് അതൊന്നും തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചില്ല. എല്ലാ കാര്യങ്ങളും കീഴ്മേൽ മറിഞ്ഞ പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. And final soul contract. The lessons I learn from us will never be forgotten. ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് പാഠങ്ങൾ, ജീവിത പാഠങ്ങൾ അവർ ഈ ഒരു ഈ ഈ ഒരു വേളയിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു സോൾ കോൺട്രാക്റ്റ് നിങ്ങൾ തമ്മിലുണ്ടെന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അവർ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളെ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ അവരുടെ അവരുടേതായിട്ടുള്ള ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ട് പോകാനോ ഈ സെപ്പറേഷനിൽ തുടരാനോ ഒന്നിനും അവർക്ക് കഴിയുന്നുണ്ടാവില്ല. അത്തരത്തിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോകുന്നത്. ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണ്. മേ ബി ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ കണക്ഷൻ ഉണ്ടായിരിക്കാം. ആ ഒരു കണക്ഷനാണ് നിങ്ങൾ ഈ ഒരു ലൈഫ് ടൈമിലും ആ വ്യക്തിയെ കണ്ടുമുട്ടാനിടയായത്. പക്ഷേ അത് ഒരു ഡിവൈൻ പർപ്പസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സെപ്പറേഷൻ ആയിരുന്നാലും ഈ വ്യക്തിയുമായിട്ടുള്ള കണ്ടുമുട്ടലായിരുന്നാലും ഈ റിലേഷൻഷിപ്പ് ആയിരുന്നാലും എല്ലാം തന്നെ നിങ്ങളുടെ വിധിയിലുള്ള കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നിങ്ങൾ എത്ര പ്രാവശ്യം ശ്രമിച്ചിട്ടും ഈ വ്യക്തിയിൽ നിന്ന് അകലം പാലിക്കാനോ മനസ്സിൽ നിന്ന് ഒഴിവാക്കാനോ നിങ്ങൾക്കും കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.